Guys, welcome back to my channel. Guys, channel ആദ്യമായിട്ടാണ് സബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഇന്ന് പുതിയൊരു അതിഥി ഉണ്ട് ഗൈസ്, പെങ്ങളുടെ കുട്ടിയുണ്ട്. രാവിലെ മുതൽ വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക എന്നിട്ട് ഇങ്ങനെ ഇട്ട് എന്നിട്ട് വള്ളിയിട്ട് ഭ്രാന്താക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ കണ്ടന്റൊന്നുമില്ല. അപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് അപ്പോൾ ഇവള് ഇങ്ങനെ വന്നപ്പോൾ മുതൽ തുടങ്ങിയതാ വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ എടുക്കടാ. പൊട്ടിത്തെറുപ്പാണ്, ഫുള്ള് പൊട്ടിത്തെറുപ്പാ. ഓക്കെ മോങ്ങോട്ട് അഭ്യാസം കേട്ടോ ഗൈസ്, എന്നെ പേടിപ്പിക്കുക. ഏഹ് ഇന്ന് വർക്കില്ല, വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ എന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ട് വള്ളിയിട്ടാണ്. ഏഹ് ഗൈസ് ഗൈസ് എന്നെ തല്ലണു, പറഞ്ഞു കേൾക്കണില്ല. അങ്കനവാടി കൊണ്ടാക്കണം നമ്മളൊക്കെ അങ്കനവാടിയിൽ. ഏഹ് സ്കൂളിൽ പോകുന്നുണ്ട്, പക്ഷെ പിള്ളേരൊക്കെ അങ്കനവാടി ശരിക്കും കൊണ്ടാക്കണം, എന്നാലേ അവള് ശരിയാവുള്ളൂ. അങ്കനവാടി കൊണ്ടുവിട്ടെ? ഏഹ് എന്താ അങ്കനവാടി കൊണ്ടുവിട്ടാ? നീ അങ്കനവാടി പോയി. ഗൈസ് അങ്കനവാടി പോകാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അങ്കനവാടി കൊണ്ടാക്കട്ടെ? എന്തേ എന്താ ഞങ്ങൾക്ക് അങ്കനവാടി കൊണ്ടാക്കിയ? ഗൈസ് ഉമ്മ ഉണ്ട് അവിടെ നിന്ന് പോയിട്ടില്ല.
കാക്ക അതിൽ നോക്ക്, അതിൽ നോക്ക്.
പപ്പടോ? ഗൈസ് പപ്പടമൊക്കെ കഴിക്കുന്നുണ്ട്. പപ്പടം ഇക്ക് വേണ്ട എൻ്റെ പപ്പടം, പപ്പടം കൊണ്ടാണ് അവള് കളിക്കുന്നത് ഗൈസ്. ഏഹ് അപ്പൊ എന്താ പരിപാടിയാ വെച്ചാ ഇന്ന് വീട്ടിലുള്ള ചില്ലറ ചില്ലറ വീഡിയോസ് ഒക്കെ എടുക്കാന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത് അല്ലേ? ഏ ഇന്ന് ഫുള്ളായിട്ട് വീഡിയോയിൽ നീ വരുമോ? വരുമോ? ഗൈസ് വരാന്നൊക്കെ പറയുന്നുണ്ട്. അള്ളാഹു അല, വരുമൊന്നുമില്ല, വെറുതെയാണ് ഗൈസ്, വെറുതെ തള്ളുകയാണ്, വെറുതെ. ഏ തല്ലല്ല. ഏ
അയ്യോ,
അയ്യോ പപ്പടം പപ്പടം ചോറ് വെക്കുന്ന ടൈമായി, അവള് പപ്പടം നിന്ന് നടക്കുക. നോക്ക് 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 ഗൈസ്, എന്നെ തല്ലണു ഗൈസ്, എന്നെ തല്ലണു. അപ്പൊ ഇനി അടുക്കളയിൽ ഉമ്മ എന്തൊക്കെയൊക്കെയാ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഉമ്മ അവിടെ എന്താ പരിപാടി? പോയി നോക്കാം നമുക്ക്, അടുക്കളയിൽ പോയി നോക്കാം. ബായ് അമ്മോ, നമുക്ക് അടുക്കളയിൽ പോയി നോക്കാം. ബൈ. എന്താ പരിപാടി ഗൈസ്? ഇവിടെ മീൻ വറുക്കുന്നുണ്ട്. മീൻ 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 വറുക്കുന്നുണ്ട് ഗൈസ്.
മീൻ മാത്രാ.
കുറെ ദിവസമായി എന്നാ ഇങ്ങോട്ട് നോക്ക്, കുറെ ദിവസമായി വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു ബ്ലോഗ് എടുത്തിട്ട് അല്ലേ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മീൻ വറുക്കുക ഗൈസ്. ഇന്നലെ ഞാൻ തോട്ടത്തിൽ പിടിച്ച, തോട്ടത്തിന്നല്ല മറ്റേ അവിടെ നിന്ന് പിടിച്ചു കൊടുത്ത മീന് അവിടെ വറക്കുന്നുണ്ട്, മീൻ വറുക്കുന്നുണ്ട്. എന്താ അമ്മോ കാണില്ലേ ഗൈസ്? അവൾക്ക് അവൾ കാണില്ല, താഴെ നിൽക്കണു. ഇനി എന്താ സ്റ്റൂൾ എടുക്കാൻ പോവാ ഗൈസ്, അവിടെ അടിയിലാണ്. അപ്പൊ മീൻ വറക്കി ചോറ് കഴിക്കണ്ടേ, വിശക്കാൻ തുടങ്ങി ഗൈസ്. അപ്പൊ മീൻ വറക്കുന്നുണ്ട് ഉമ്മ അവിടെ. ഞങ്ങൾ ഞങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ട്. പോവാ, നമുക്ക് പോവാ, നമുക്ക് കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ട്. അപ്പോൾ ഗൈസ് ഞാൻ ചെരുപ്പ് എവിടെ? നമുക്കാരെ ചെരുപ്പ് എടുത്തിട്ട് വന്നോ നോക്കട്ടെ. അപ്പുറത്തുണ്ട്. ഇനി നേരെ അപ്പുറത്തെ വീട്ടിൽ പോയി കുറച്ച് റീൽസ് എടുക്കട്ടെ.
എവിടെ ചെരുപ്പ് കാണാനില്ല.
എൻ്റെ ചെരുപ്പ് എവിടെ?
അത് അവിടെ വെച്ചോണ്ട് എടുക്കണോ?
അല്ല ചെരുപ്പ് എടുത്തു ഗൈസ്.
ഇതെവിടെ?
കുറച്ച് റീൽസൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ റീൽസ് എടുക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ആ ബാക്കത്തെ വീട്ടിൽ പോയിരുന്നിട്ട് റീൽ എടുക്കാന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോഴേക്കും ഉമ്മ അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. അപ്പോൾ ഫുഡ് കഴിച്ചാൽ മാത്രം പോരെ. ഏഹ് നമ്മുടെ ഇരിപ്പിടെത്തിയിട്ടുണ്ട് ഗൈസ്.
പിന്നെ എൻ്റെ ചാനൽ ചെറിയൊരു പ്രശ്നമൊക്കെ പറ്റിയിട്ടുണ്ട്, ഞാനത് പറയാം. മോണിറ്റൈസേഷൻ്റെ ചെറിയൊരു ഇഷ്യൂ ആയി കിടക്കുന്നുണ്ട് അല്ലേ? എൻ്റെ പപ്പടം തീറ്റ കഴിഞ്ഞില്ലേ? റീൽസ് എടുക്കാറില്ല, എൻ്റെ പപ്പടം തീറ്റ കൊണ്ട് വിടാറില്ലേ? ഇതാണ് ഇവിടെ പ്രശ്നം. എന്താ നിൽക്കണ്ട എൻ്റെ പപ്പടം. അപ്പോൾ ഗൈസ് എന്തായാലും ഇനി ഇനി എന്താ പരിപാടി? ആ ഗൈസ്, ഗൈസിൻ്റെ സാധനം കാണിച്ചിട്ട് അന്ന് ഞാൻ ഒരു കുമ്പളങ്ങ കവർ ഇട്ടിട്ടുണ്ട്. ആ സാധനം വലുതായി, ഒരെണ്ണം പോയിട്ടോ. അറിയാമോ? ഒരെണ്ണം പോയി, ബാക്കി ബാക്കി ഒരെണ്ണം അവിടെ നിൽക്കുന്നുണ്ട്. പോയി നോക്കട്ടെ, അതെന്തായെന്ന് എനിക്കറിയില്ല. പോയി നോക്കാം. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോകണം. ഇത് പാമ്പുണ്ട് നോക്കിട്ടാ, സൂക്ഷിച്ചോ. അവളെൻ്റെ പിന്നാലെ തൂങ്ങി നടക്കുന്നുണ്ട് ഗൈസ്. ചന്ദനക്കുരുമിയാൻ. ആ ഗൈസ്, നമ്മൾ ഇവിടെ ഇവിടെ ഒന്നുണ്ടായിരുന്നു, ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് പോയി. ഇത് മാത്രം സെറ്റായി, ഒരെണ്ണം മാത്രം സെറ്റായി. ആ കവർ കിട്ടിയില്ല നമ്മളന്ന്. അത് നടക്ക് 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 ഗൈസ്. ഇത് വീടിൻ്റെ സൈഡിലുള്ള തൊടി കേട്ടോ. നടക്കടി നടക്കടി നട. പാമ്പുണ്ടാവും പെണ്ണ ഈ പൊന്തൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ എൻ്റെ പിന്നാലെ എൻ്റെ പിന്നാലെ നടക്കണ ഗൈസുകള്, എൻ്റെ പിന്നാലെ നടക്കുക. ബാ ബായോ, നിൽക്കുന്നൊന്നുമില്ല. അപ്പം ഞങ്ങൾ പോയിട്ട് കുറച്ച് റീൽസൊക്കെ എടുക്കട്ടെ. റീലൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വരണ്ട്. നല്ല മഴയും വരുന്നുണ്ട്. ലൈറ്റ് പോകുമ്പോഴേക്കും രണ്ട് മൂന്ന് റീലൊക്കെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാനുള്ള അല്ലേ അമ്മോ? അവൾക്ക് റീലെടുക്കണം അത്രേ. റീലെടുത്ത് കൊടുക്കാം, ആഗ്രഹമല്ലേ കുട്ടികളല്ലേ, എന്തായാലും നടത്തി കൊടുക്കാം അല്ലേ? അല്ലേ? കഴിഞ്ഞ എൻ്റെ പപ്പടം തീറ്റ അവളുടെ പപ്പടം തീറ്റ കഴിഞ്ഞെന്ന് പറയണേ. എന്തായാലും ഞങ്ങൾ റീലെടുത്തിട്ട് റൈസ്. പുറത്ത് നല്ല മഴ, റീലെടുക്കലൊക്കെ പെനഞ്ഞു. എന്താ ചെയ്യാ സംഭവം? ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ്. നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ റീലെടുക്കലൊക്കെ പോയി. നല്ല മഴ. ഓടിയാലോ? അങ്ങോട്ട് ഓടിയാലോ? നല്ല മഴ, നല്ല മഴ, നല്ല മഴ. ഇവിടെ ഷീറ്റൊക്കെ പൊളിഞ്ഞു പോയിക്കണോ. അതുകൊണ്ട് ഞങ്ങള് ഇരിക്കണ സ്ഥലത്ത് ഫുള്ള് സീനായി, മൊത്തം വെള്ളമായി കേട്ടോ. ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കേ. എന്തായാലും മഴ പോട്ടെ, അതോ ഫോണിലൊക്കെ വെള്ളമായി. അപ്പൊ ഞങ്ങള് മഴ പോയിട്ട് വരണ്ട്. അങ്ങനെ അവളെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു കുട്ടീനെ. ഞാനിതാ ഒറ്റപ്പാലം ഒറ്റപ്പാ ഒറ്റപ്പാലം ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. പുതിയ സൈറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ആശാരിമാർ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് സാധനം കാണിച്ചു കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു കൊടുക്കാൻ ഇങ്ങനെ ഒറ്റപ്പാലം വേണ്ടി ഇനിയിപ്പോൾ ലക്കിടി പോയിട്ട് ഒരുത്തനെ കൂടി കൂട്ടിയിട്ട് വേണം നേരെ ഒറ്റപ്പാലം എത്താൻ. സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്കാണ്, സ്റ്റാൻഡിൻ്റെ ഉള്ളിലാണ് പുതിയ ഷോപ്പ് വരുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ് അങ്ങനെ വരുന്ന വഴിക്ക് ലാഡറിലൊന്ന് കയറിയിട്ടാ. കൂടെ വന്നാൽ എനിക്ക് വൈകുന്നേരത്തെ സിനിമയ്ക്ക് പറഞ്ഞാൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നാൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.